മുസ്ലിം ലീഗിന് നിവർന്നു നിൽക്കാം. സമസ്തയുടെ ചൊറിച്ചിൽ ഒട്ടും ഏറ്റില്ല. ഇത്രയും ഭൂരിപക്ഷം കിട്ടിയതുകൊണ്ട് ചൊറിഞ്ഞില്ലെന്ന് വിശ്വസിച്ച് കളയരുത്. നന്നായി ചൊറിയാൻ ശ്രമിച്ചു, പക്ഷേ ചൊറിച്ചിലേറ്റില്ല എന്നത് തന്നെയാണ് കാര്യം. ഒപ്പം പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന ലീഗിലെ ട്രബിൾ ഷൂട്ടർക്കും അഭിമാനിക്കാവുന്നതാണ് രണ്ട് ലീഗ് സ്ഥാനാർത്ഥികളുടെയും മികച്ച വിജയം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇലക്ഷൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ കൊണ്ട് പ്രസക്തമായിരുന്നു. അല്ലേ? പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞതുപോലെ ലീഗിനെ സംബന്ധിച്ചിടത്തോളവും ഈ തിരഞ്ഞെടുപ്പ് ഒരു പ്രസക്തമായ തിരഞ്ഞെടുപ്പായിരുന്നു. കാരണം സമസ്തയുടെ ചില ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഏതാണ്ട് രണ്ട് മൂന്ന് തിരഞ്ഞെടുപ്പുകളായി ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വ്യത്യസ്തമായ രീതിയിൽ പണി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യമൊക്കെ ലീഗിനത് പണിയല്ല എന്ന് സ്വയം വിശ്വസിക്കാനും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനുമായിരുന്നു ഇഷ്ടം. എന്നാൽ ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പോടുകൂടി അത് പണി തന്നെയാണെന്നും പണിക്കാരായ ചില പണിയാശാന്മാർ പലതരം പണികൾ സാമൂഹ്യ മാധ്യമത്തിലൂടെയും മറ്റുള്ള ഇടങ്ങളിലൂടെയുമൊക്കെ ചെയ്യുന്നുണ്ടെന്നും ബോധ്യപ്പെട്ടു. സാധാരണ നിസ്സാര കാര്യങ്ങളായി ഇതൊക്കെ തള്ളിക്കളയുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ അതിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇലക്ഷന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ നേരിട്ടുള്ള മറുപണികളുമായി അദ്ദേഹം രംഗത്തിറങ്ങിയത്. എല്ലാ ബൂത്ത് സെക്രട്ടറിമാരെയും നേരിട്ട് തന്നെ വിളിക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഈ എന്തെങ്കിലും കടുത്ത വെല്ലുവിളി നേരിടുമ്പോൾ എല്ലാ വില്ലേജ് ഓഫീസർമാരെയും വിളിച്ചു കൂട്ടുന്നത് പോലെയൊക്കെയുള്ള ഒരു നടപടിയായിരുന്നു എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളുടെയും ഭൂരിപക്ഷത്തിൻ്റെ തിളക്കം മാത്രമല്ല, ആ തിളക്കത്തോടൊപ്പം തന്നെ ചൊറിഞ്ഞതും മനസ്സിലായി എന്നതാണ് സത്യം. ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്ത് നിന്ന് ജയിച്ച ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എട്ടാണ്. പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനി ജയിച്ചത് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകൾക്കാണ്. രണ്ടിടങ്ങളിലും ഇത്രമേൽ ഭൂരിപക്ഷം ലഭിച്ചു എന്നുള്ളതുകൊണ്ട് ഈ പറയുന്ന ചൊറിഞ്ഞ പണി അറിയാതെ പോയി എന്നുള്ള തരത്തിലേക്ക് വിശ്വസിച്ചു പോകരുതെന്ന് ഈ വിലയിരുത്തൽ കൂടിയ ലീഗിൻ്റെ ഉന്നതാധികാര സമിതിയിൽ തന്നെ പലരും നേരിട്ട് പറഞ്ഞിരുന്നു. ലീഗിനെ വരുതിയിലാക്കാനും പാഠം പഠിപ്പിക്കാനും ലീഗിനെ സമസ്തയില്ലെങ്കിൽ എന്തോ വലിയ അപരാധം സംഭവിക്കുമെന്നും തങ്ങൾ തീരുമാനിക്കുന്നിടത്തേക്കാണ് ഈ നാടിൻ്റെ തിരഞ്ഞെടുപ്പ് സ്പന്ദനങ്ങൾ മാറുന്നതെന്നുമൊക്കെ വളരെ നിസ്വാർത്ഥരും നല്ല മനുഷ്യരുമായ ചില ഷൂറ അംഗങ്ങളുടെ മനസ്സിലേക്ക് ചില കുബുദ്ധികളും കച്ചവടക്കാരുമായ ആളുകൾ നിറച്ചു കൊടുക്കുകയും അതിന് ചില ഉയർന്ന ആളുകൾ മൗനം പാലിച്ചുകൊണ്ട് തന്ത്രപരമായി ചൊറിയുന്നവർ ചൊറിയട്ടെ, അറിയുന്നവരറിയട്ടെ, രണ്ടായാലും എനിക്ക് സുഖം എന്ന് പറയുന്ന നിലപാട് സ്വീകരിച്ചവരുടെയും ഒക്കെ ആ നിലപാടുകൾക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന വിജയമായി ഇരുവരുടേതും. ഇ ടിയെ സംബന്ധിച്ചിടത്തോളം പാർലമെൻറ്റിൽ പലപ്പോഴും പല കാര്യങ്ങളും നിർഭയമായി തനിച്ച് വിളിച്ചു പറയേണ്ടി വന്നിട്ടുള്ള രാഷ്ട്രീയക്കാരിൽ ഒരാളാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു എന്ന് മാത്രവുമല്ല, ഈ സി എച്ച് സെൻറ്റർ എന്ന് പറയുന്ന വലിയ ഒരു സേവന ശൃംഖല അത് ഏറ്റവും ഹൃദയവികാരത്തോടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നന്നായി പാടുപെടുകയും മനസ്സുകൊണ്ടതിനെ സ്നേഹിക്കുകയും ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യത്യസ്തമായ വ്യക്തിത്വം കൂടിയായിരുന്നു. ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ വിജയം ഉറപ്പായിരുന്നെങ്കിലും ഈ ചൊറിയുന്ന കാലത്ത് അതെന്താണെന്നറിയാൻ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. മലപ്പുറത്ത് നിന്നും പൊന്നാനിയിലേക്ക് പോയ അബ്ദുസമദ് സമദാനിയെ സംബന്ധിച്ചിടത്തോളവും എത്രയോ നാളുകളായി വേദികളിൽ മനോഹരമായ വാക്കുകൾ കൊണ്ട് ആശയങ്ങളുടെ മായാജാലം സൃഷ്ടിക്കുന്ന ഒരു മാസ്മരിക പ്രഭാഷകരിൽ ഒരാളായിരുന്നു അബ്ദുസമദ് സമദാനി. ഇംഗ്ലീഷും ഉറുദുവും ഒക്കെ നന്നായി അറിയാവുന്ന അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളവും ലീഗ് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വളർന്ന ഒരു വ്യക്തിത്വവും അത്തരത്തിലൊരു സ്വീകാര്യതയും ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. അതുകൊണ്ടാണ് പൊന്നാനിയിൽ ഹംസയെപ്പോലെ ഒരു ലീഗ് സ്ഥാനാർത്ഥി ഇറക്കുകയും സമസ്തയുടെ ചില ആളുകളുടെ ദുആബർക്കത്തും കൈപ്പൊരുത്തവും തലയ്ക്ക് പിടിച്ചോതലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അവിടെ ഒരിക്കലും പരാജയപ്പെടില്ല അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാവില്ല എന്ന ഉറച്ച വിശ്വാസവും അതോടൊപ്പം സമദാനിക്കും ഭൂരിപക്ഷം കൂടുമെന്ന ബോധ്യവും ഒക്കെ ഒക്കെ പൊതുവിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എനിക്കറിയാവുന്ന ഒരുപാട് മുസ്ലിം ഇതര വിഭാഗത്തിലെ പൊന്നാനിയിലെ വോട്ടർമാർ തന്നെ വോട്ട് സമദാനിക്കാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏതായാലും അത് അന്വർത്ഥമാക്കുന്നതാണ് ഏതാണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം വരുന്ന അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. ഈ രണ്ട് സ്ഥാനാർത്ഥികളും ഇത്രമേൽ ഭൂരിപക്ഷത്തോടെ അങ്ങോട്ട് ഉയർന്നു നിൽക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമസ്തയിലെ ചൊറിയൽ ചുരണ്ടൽ വിദഗ്ധർക്കൊക്കെയും ഇനി അങ്ങനെ ഉണ്ടായാൽ നഖം വേദന എടുക്കുമെന്നും കൈവേദന എടുക്കുമെന്നും അത് ചിലപ്പോൾ ലീഗ് ശക്തമായി നേരിടുമെന്നുമുള്ള ഉറച്ച സന്ദേശം കൂടിയുണ്ട് ഇതിലെന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം.